Birthday ദിനത്തിൽ ഈ പടത്തിന്റെ ഇത്രയും വലിയൊരു വിജയം എങ്ങനെ കാണുന്നു?
നല്ല നല്ല ഇതാണ്, നമുക്ക് ഭയങ്കര സന്തോഷമാണ്. ബർത്ത്ഡേ ആയിട്ട് ഒരു റിലീസ് ഉണ്ടെന്ന് പറയുന്നത് ഭയങ്കര ഭയങ്കര സന്തോഷമാണ്. അത് ഇതുപോലെ ഒരു നല്ല പടത്തിന്റെ ഭാഗമാകാൻ പറ്റി. പ്രത്യേകിച്ച് സുരാജേട്ടനെ പോലുള്ളൊരു പുള്ളിക്കാരൻ ഈ പറഞ്ഞ പോലെ ഇവരുടെ ഭാഷയിൽ പറഞ്ഞ ആറാടുകയാണ് എന്ന് പറഞ്ഞ പോലെ അങ്ങനെ ഒരു ക്യാരക്ടറാണ് പുള്ളിക്കാരൻ. അപ്പൊ നമ്മളതിന്
ചേട്ടാ അഭിനയിക്കുന്ന പടങ്ങളൊക്കെ 100 കോടി നേടാറുണ്ടെന്നുള്ളൊരിതുണ്ട്. അപ്പൊ ഈ പടവും നമുക്കത് പ്രതീക്ഷിക്കാം അല്ലേ?
അതിങ്ങനെ പറഞ്ഞ് വരുത്തിക്ക് എല്ലാ പടത്തിലും എന്നെ വിളിക്കട്ടെ. അല്ല, അങ്ങനെയല്ല, ഈ പറഞ്ഞ പോലെ നല്ല പടങ്ങളുടെ ഭാഗമാകാൻ പറ്റുന്നുള്ളതാണ്. അപ്പൊ അമരനിലാണെങ്കിലും പ്രേമലു കഴിഞ്ഞിട്ട് വന്നത് അമരനാണ്. അപ്പൊ അത് കഴിഞ്ഞിട്ട് ഇപ്പൊ ഈ നുണക്കുഴി എന്ന് പറഞ്ഞ പടത്തിൽ ഞാനൊരു കുഞ്ഞു റോൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ പടവും ഹിറ്റായിരുന്നു. അപ്പൊ അങ്ങനെ വെറുതെ നമ്മൾ തമാശക്ക് പറയാറുണ്ട്. അപ്പൊ ED നമുക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ട് ചെയ്ത ഒരു സ്ക്രിപ്റ്റാണ്. പിന്നെ ഒരുപാട് ഈ പറഞ്ഞ പോലെ സുരാജ് ചേട്ടനെ, ഗ്രേസിനെ പോലുള്ള നല്ല നല്ല ആക്ടേഴ്സിന്റെ കൂടെ നമുക്ക് പെർഫോം ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അപ്പൊ അത് മാക്സിമം അവരുടെ കൂടെ ഒക്കെ പിടിച്ചേക്കുക എന്നുള്ളതായിരുന്നു എന്റെ ടാസ്ക്. അത് മാക്സിമം നന്നാക്കി ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. എന്തായാലും ബാക്കി ഏതോ ഓ വന്നു, ഞാൻ ഫോണിൽ ഇങ്ങനെ വന്നോണ്ടിരിക്കുക, അതൊന്നും നോക്കാൻ പറ്റിയിട്ടില്ല, അവള് പടത്തിന്റെ ഇതായതുകൊണ്ട്.
ബർത്ത്ഡേ വിഷുകളൊക്കെ വന്നോ? ബർത്ത്ഡേ വിഷുകളൊക്കെ വന്നോ? Okay, ഭയങ്കര സന്തോഷം.
Okay, thank you.
ശ്യാമേട്ടാ എങ്ങനെയുണ്ട്? ശ്യാമയുടെ birthday ദിനത്തിൽ എങ്ങനെയുണ്ട്?
നമ്മുടെ സുരാജേട്ടന്റെ ചേട്ടനായിട്ട് അഭിനയിച്ച ആളാണ് പുള്ളിക്കാരൻ.
ശ്യാമേട്ടാ,
ഇടി എങ്ങനെയുണ്ടായിരുന്നു?
ചേച്ചി
എന്തോ?
ED എങ്ങനെയുണ്ടായിരുന്നു?
ED അടിപൊളിയാണ്. സുരാജേട്ടനും എല്ലാവരും അടിപൊളി പെർഫോമൻസ്. ശ്യാമും ഗ്രേസും എല്ലാം, വിനയ മാം, എല്ലാവരും അടിപൊളിയാണ്, സൂപ്പറാണ്.
എങ്ങനെയുണ്ട് ശ്യാമേന്റെ ഈ ഒരു വിജയത്തെ നോക്കി കാണുന്നത്?
ചേട്ടന് സന്തോഷമുണ്ട്, വേറെ ഹാപ്പി ആൻഡ് കണ്ടന്റ്.
ഒരു ഡാർക്ക് ഹ്യൂമറാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അങ്ങനെ തന്നെയാണോ അത്?
ഡാർക്ക് ഹ്യൂമറാണ്, പക്ഷെ എൻജോയ് ചെയ്ത് കാണാൻ പറ്റും. നമ്മൾ ഇറങ്ങുമ്പോഴത്തേനും നമുക്ക് ഭയങ്കര ടെൻഷൻ അടിച്ചിരുന്ന് കാണേണ്ട അങ്ങനത്തെ ഒരു പടമല്ല, ചിരിച്ച് ഇരുന്ന് കാണാൻ പറ്റും.
ഒരു ഫാമിലി
എനിക്ക് വർക്കായി ഭയങ്കരമായിട്ട്.
എന്റർടൈനറാണ്. Thank you.